കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൽ മനോഹര ഒരു വാർത്ത കണ്ടു. കവിയാണെന്നറിഞ്ഞില്ല ഞാൻ കവർന്നത് തിരികെ തരുന്നതാ. പോയറ്റിക് തെഫ്റ്റ് എന്ന ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയാണ്. മുംബൈയിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം നടത്തിയ ആൾ LED TV അടക്കം പലതും കൊണ്ടുപോയി. അതിമോഹം കൊണ്ട് പിറ്റേ ദിവസം വീണ്ടും വന്നു കള്ളൻ. അന്ന് കയറിയപ്പോഴാണ് ഭിത്തിയിലെ ഫോട്ടോയും ബഹുമതികളും കണ്ടത്. അതിലെ പേര് വായിച്ചത് മോഷ്ടാവ് പശ്ചാത്താപം കൊണ്ട് കരഞ്ഞുപോയി. നാരായൺ ഗംഗാറാം സുർവേ. മുംബൈയിലെ തെരുവിൽ അനാഥനായി വളർന്ന് വീട്ടു ജോലി ചെയ്ത് പഠിച്ച് ഹോട്ടലിൽ മാത്രം പാത്രം കഴുകുകയും വീടുകളിൽ ഓമന മൃഗങ്ങളെ നോക്കിയും പാൽ വിൽപ്പനക്കാരനായും റെയിൽവേ പോർട്ടറുമൊക്കെയായി ജോലി ചെയ്ത് ജീവിച്ച മറാഠി കവിയാണ്. ജോലികളുടെയും അടിസ്ഥാന വർഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും മഹത്വത്തെക്കുറിച്ച് മനോഹരമായിട്ടുള്ള കവിതകൾ എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. പ്രിയപ്പെട്ട കവിയുടെ വീട്ടിൽ നിന്നാണ് മോഷ്ടിച്ചതിൽ എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറ്റബോധം താങ്ങാനായില്ല. അയാൾ പിറ്റത്തെ ദിവസം തന്നെ വന്നു എടുത്തുകൊണ്ടുപോയിട്ടുള്ള സകല സാധനങ്ങളും തിരികെ കൊടുത്തു. ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നത് ഇതാണ്: മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്. മരണമടഞ്ഞു പോയ കവി നല്ല ജീവിതം, അയാളുടെ നന്മ നിറഞ്ഞ വാക്കുകൾ ഈ കള്ളനെ തിരുത്തുകയാണ്. ആവുന്നത്ര നന്മ ചെയ്യുക, ഒന്നും പാഴാകില്ല, തിരികെ ലഭിക്കും. ആമേൻ.